ഗോപികയുടെയും ജി പിയുടെയും വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത്. ഗോപികയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർക്കറിയാം. അതിൻ്റെ കാത്തിരിപ്പിലാണ് ഇപ്പോൾ എല്ലാവരും. സാന്ത്വനത്തിലെ അഞ്ജലി യഥാർത്ഥത്തിൽ വിവാഹിതയാകാൻ പോകുന്നുവെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലുമാകുന്നില്ല എന്ന് പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ ജി പിയുടെ വിശേഷങ്ങളും ഗോപികയുടെ വിശേഷങ്ങളും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. ജി പിയുടെ അക്കൗണ്ടിൽ നിന്ന് പുറത്തു വന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. അതിൽ പറയുന്നത് ഇപ്പോൾ പുതുതായി സ്വർണമെടുത്തു എന്നാണ്. വിവാഹത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഗോപികയും ജി പിയും ഒരുമിച്ചെത്തി സ്വർണമെടുത്ത വിശേഷമാണ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എന്നാൽ പ്രേക്ഷകർ ആ വീഡിയോയിൽ നോക്കുന്നത് ഗോപികയെ കണ്ണെടുക്കാതെ നോക്കുന്ന ജി പിയെയാണ്. gopika സ്വർണമൊക്കെ അണിഞ്ഞിട്ട് സംസാരിക്കുന്ന സമയം ജി പി കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാം. അതിമനോഹരമായ ഒരു വീഡിയോ എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. അവരുടെ മുഖത്തുണ്ട് അവർ തമ്മിലുള്ള സ്നേഹം. ജി പിക്ക് gopika സംസാരിക്കുന്നത് കാണാൻ തന്നെ വളരെയധികം ഇഷ്ടമാണെന്ന് തോന്നുന്നു. ആ സ്നേഹത്തോടെയാണ് നോക്കി നിൽക്കുന്നതെന്നും അത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കും അത് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. മലയാളം അടക്കമുള്ള സിനിമകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും ശ്രദ്ധേയനായ താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. അതേപോലെ സിനിമാ സീരിയൽ രംഗത്തെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ഗോപിക അനിലും. ഇരുവരുടെയും വിവാഹ നിശ്ചയ വാർത്ത മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തവയാണ്. വളരെ അപ്രതീക്ഷിതമായാണ് ഇരുവരും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നുള്ള വാർത്ത പുറത്തു വന്നത്. വല്ലാത്ത ഞെട്ടലാണ്. ഇത്രയും ഞെട്ടിയ ഒരു സംഭവമില്ല എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും അന്ന് വിധി എഴുതി. കാരണം എന്തെങ്കിലുമൊക്കെ ക്ലൂ സാധാരണ ലഭിക്കാറുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്നും ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും സ്വപ്നത്തിൽ പോലും ഒരാൾ പോലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം ഒരു ചിത്രം പോലും ഇടയ്ക്ക് പുറത്തു വന്നിട്ടില്ല. ഇവർ ഒരുമിച്ച് എവിടെയെങ്കിലും പോയതായി പോലും പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നില്ല. ഒരാൾ അവതാരകനായി തിളങ്ങിയപ്പോൾ മറ്റൊരാൾ സീരിയലിലാണ് തിളങ്ങിയത്. ഒരാൾ സിനിമയിൽ തിളങ്ങിയപ്പോൾ അടുത്തയാൾ ബാലതാരമായി എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പല രീതിയിലാണ് ഇവർ മുന്നോട്ട് വന്നത്. എന്നിട്ടും എവിടെ വെച്ചാണ് ഇവർ കണ്ടുമുട്ടിയതെന്ന് ഇപ്പോഴും പ്രേക്ഷകർക്ക് വല്ലാത്ത സംശയം തന്നെയാണ്. ചടങ്ങുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയ വഴി ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴാണ് തങ്ങൾക്ക് പ്രിയപ്പെട്ട താരങ്ങൾ ഒന്നാകാൻ പോകുന്നുവെന്ന വാർത്ത ആരാധകരും അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ സർപ്രൈസ് വേറെ ഇല്ലായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സാന്ത്വനം സീരിയലിന് ഏറ്റവും കൂടുതൽ ദുഃഖമുള്ള വാർത്തയായിരുന്നു അതിൻ്റെ സംവിധായകന്റെ മരണം. ആ മരണത്തിന് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഗോപികയുടെ വിവാഹ നിശ്ചയം. അതുകൊണ്ട് തന്നെ മരണം നടന്നിട്ടും വിവാഹ നിശ്ചയം നടത്തിയെന്ന പേരിൽ gopika ഒരുപാട് പഴികേൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നിശ്ചയം നേരത്തെ നിശ്ചയിച്ചു പോയതാണെന്നും എല്ലാം ഓർഡർ കൊടുത്തു എന്നും ബുക്ക് ചെയ്തു എന്നും അതുകൊണ്ട് മാറ്റാൻ പറ്റില്ല എന്നും എല്ലാവരോടും ചോദിച്ചതിന് ശേഷമാണ് തീരുമാനമെടുത്തതെന്നും gopika തന്നെ അന്ന് പറഞ്ഞെത്തിയിരുന്നു. എന്നാൽ കടുത്ത വിമർശനമാണ് ആ സമയത്തെല്ലാം വന്നത്.
സംവിധായകൻ മരിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് നിന്ന കുട്ടിയല്ലേ, ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് ചിരിക്കാൻ സാധിക്കുക? പിന്നെ എന്തു ചെയ്യണമായിരുന്നു? ആ കുട്ടി ആ കുട്ടിയുടെ വിവാഹ നിശ്ചയത്തിന് കരഞ്ഞുകൊണ്ടിരിക്കണമോ? ആ സീരിയലിലുള്ളവർക്കെല്ലാവർക്കും അതൊരു സങ്കടം തന്നെയാണ്, ഒരു സങ്കട വാർത്ത. എന്നാൽ അതെല്ലാം മനസ്സിലാക്കി തന്നെ അതിലെ താരങ്ങളൊന്നും തന്നെ ഗോപികയുടെ വിവാഹ നിശ്ചയത്തിന് പങ്കെടുത്തില്ല. പകരം സാന്ത്വനം വീട് ശോകമൂകമായിരുന്നു. ഗോപികയുടെ വിവാഹം തകർപ്പനായി ആഘോഷിക്കാനിരിക്കവെയാണ് സാന്ത്വനം താരങ്ങൾക്ക് തന്നെ ഇത് സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.